ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. മണിമുല്ലയുടെ പ്ലാന്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും രണ്ട് പ്ലാന്റ് ഫ്രീ ആയിട്ട് കാണും. പിന്നെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ മൂന്ന് പ്ലാന്റ് ആയിരിക്കും. അത് നമ്മൾ ഓർഡർ ആക്കുന്ന സമയത്ത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഈ കാണിക്കുന്ന കമേലിയയുടെ തൈകളാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ആദ്യം കാണിച്ച റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഈ പ്ലാന്റ് കവറോട് കൂടിയായിരിക്കും അയക്കുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് ആന്തൂറിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസാണ്. എല്ലാം മിനിയേച്ചർ ടൈപ്പാണ്. The white കളറിലുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തതും ആന്തൂറിയത്തിൻ്റെ വെറൈറ്റിയായ ആന്തൂറിയം ലില്ലി വിഭാഗത്തിൽ പെടുന്നതാണ്. വയലറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തതും ആന്തൂറിയത്തിൻ്റെ വെറൈറ്റിയായ ചോക്ലേറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും നൽകുന്നത്. ദാ ഇതും മിനിയേച്ചർ വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ആന്തൂറിയത്തിൻ്റെ തൈകളാണ്. അപ്പോൾ റേറ്റ് ഇതിനും വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മൊസാന്ത, അതായത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന മൊസാന്തയുടെ തൈകളാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ബഞ്ച് ബഞ്ചായിട്ട് നല്ല റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടായി നിൽക്കും. ഇതാ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത മൊസാന്തയുടെ തന്നെ വെറൈറ്റിയാണ്. ഇതാ ഈ കാണിക്കുന്ന വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന മൊസാന്തയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ക്രീപ്പർ പ്ലാന്റായ ജെയ്ഡ് വൈൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കാണിക്കുന്ന ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. ഇത് സെപ്പറേറ്റ് ആയിരിക്കും അയക്കുന്നത്. ബാക്കിയുള്ള പ്ലാന്റിൻ്റെ കൂടെ ഇത് അയക്കത്തില്ല, മണ്ണോട് കൂടിയായിരിക്കും അയക്കുന്നത്. കവറ് മാറ്റത്തില്ല കേട്ടോ, ആ കവറോട് കൂടി തന്നെ ആയിരിക്കും അയക്കുന്നത്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് റോസ് വെറൈറ്റീസ് ആണ്. അപ്പോൾ പനിനീർ റോസിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പട്ട് റോസ എന്ന പേരിലൊക്കെ അറിയപ്പെടും. അടുത്തതും ഒരു നാടൻ റോസാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന കമ്പ് വെട്ടി പിടിപ്പിച്ച ദാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് പീച്ചും റോസും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. രണ്ട് മൂന്ന് ബ്രാഞ്ചസൊക്കെ ഉള്ള ദാ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് റോസിൻ്റെ തന്നെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്.
രണ്ട് മൂന്നടി പൊക്കം വരും. നല്ല നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. റോസ് വളരെ കുറച്ച് പ്ലാന്റ്സേ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. അടുത്തതും റോസിൻ്റെ തന്നെ വെറൈറ്റിയായ റെഡ് പിനാക്കിയോ റോസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ദാ ഈ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണേ. പിന്നെ D T D C courier service വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. google pay ആണ് അക്കൗണ്ട് മെത്തേഡായിട്ട് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാ ഇതാണ്. ഒരു വൈറ്റ് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് പീസ് ആൻഡ് ലവ് എന്നറിയപ്പെടുന്ന റോസിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ റോസ് എടുത്ത് കാണിച്ചത്. അത്യാവശ്യം രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഇതിലും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപ. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ കുഫിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് കുഫിയയുടെ രണ്ട് കളറാണ്, ഒരു ലൈറ്റ് പിങ്കും പിന്നെ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതും ഉണ്ട്. റേറ്റ് രണ്ടിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ആഫ്രിക്കൻ മല്ലിയുടെ തൈകളാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് നാടൻ പിച്ചിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ വള്ളിപ്പിച്ചി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്ന സെയിം തന്നെയായിരിക്കും. അടുത്തത് കുറ്റിമുല്ലയുടെ തൈകളാണ്. ഇപ്രാവശ്യത്തെ ലോഡിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് വന്നിട്ടുള്ളത്. അതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോഴും ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. അടുത്ത് വരുന്നത് ലെൻഡാനയുടെ നാല് കളറാണ്. റെഡ്, വൈറ്റ്, യെല്ലോ, പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കലാത്തിയ ലൂട്ടിയയുടെ നല്ല അടിപൊളി തൈകളാണ്. അപ്പോൾ അതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് പെട്രിയുടെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ ഇപ്പോഴത്തെ ലോഡിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമുക്ക് കവറോട് കൂടി അയക്കാൻ പാകത്തിനുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല റൂട്ടൊക്കെ ആയിട്ടുള്ള തൈകളാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപയാണ്. അടുത്ത തെച്ചിയുടെ മിനിയേച്ചർ ടൈപ്പ് തെച്ചിയുടെ തൈകളാണ്. ദാ ഫസ്റ്റ് കാണിക്കുന്നത് റെഡ് കളറ്, സെക്കൻഡ് വരുന്നത് പിങ്ക്, മൂന്നാമത് വരുന്നത് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന തെച്ചിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. മൂന്ന് കളറിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ദേവദാരു, ഗ്രീൻ കളറിൽ ഉള്ള ദേവദാരുവിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ദാ ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അരിനെല്ലിയുടെ തൈകളാണ്. ഒരുപാട് പേര് ചോദിച്ചതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മിനിയേച്ചർ ചെമ്പരത്തിയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. അതാ ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകും. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നത് സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. ഇതിൽ തന്നെ രണ്ട് മൂന്ന് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അടുത്ത വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെമ്പരത്തിയുടെ തൈകളാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് അടുത്തത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയ മൾബറിയുടെ തൈകളാണ്. ഇപ്പോഴത്തെ ലോഡിൽ അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കറിവേപ്പിൻ്റെ തൈകളാണ് കേട്ടോ. അതും അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. രണ്ടും മൂന്നും ഷൂട്ടൊക്കെ ഉണ്ട്. ചിലതിൽ ഒറ്റ കമ്പേ കാണത്തുള്ളൂ. ഇതിനും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് തായ്ലാൻഡ് പൗഡർ പഫിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നതായിരിക്കും. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ചാമ്പങ്ങയുടെ തൈകളാണ്. ഇപ്പോൾ സീഡ്ലെസ് ചാമ്പയാണ്. ഇതിൽ കുരു ഉണ്ടാകത്തില്ല. അത്യാവശ്യം വലിപ്പമുള്ള തൈകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ തന്നെ തായ് റെഡ് ചാമ്പ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് വഴിയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ദാ ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ തൈകളാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഈ പ്ലാന്റ് സൈസ് ആയിരിക്കും കേട്ടോ. ഒരു ഷൂട്ടും കൂടിയൊക്കെ കാണും. അത്യാവശ്യം രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അടുത്തത് കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ്. ഇതാ ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപ. ഫ്രീ പ്ലാന്റ് നൽകുന്നത് തിരുവോണ ദിവസം വരെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഓർഡേഴ്സിന് നമ്മൾ ഫ്രീ പ്ലാന്റ് നൽകത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.